ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇത് ഇന്ന് തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ. എനിക്കൊരു ചെറിയൊരു മടി തോന്നി. ഞാൻ തന്നെ എനിക്കുണ്ടായ ഒരു വിചാരങ്ങളാണ്. കാര്യം വെച്ചെന്ന് ഒരേ തരം കണ്ടന്റ് തന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ഇടുമ്പോഴേ മറ്റുള്ളവർക്കത് ബോറാകുമോ എന്നെനിക്കൊരു ഡൗട്ട് കേട്ടോ. ഇനി അത് പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസത്തെയും വിശേഷങ്ങളും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ രാവിലെ അടുക്കളയിൽ വന്നിട്ട് ചായ വെച്ചിട്ടുണ്ട്. പിന്നെ കുടിവെള്ളമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ രാവിലെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയും നനക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് പൊടി നനച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടക്കാണ് ചായയും വെച്ചിരിക്കുന്നത്. പിന്നെ മോള് പുട്ട് കഴിക്കുകയില്ല, അപ്പോൾ ഇച്ചിരി ദോശയും കൂടെ ചുട്ടെടുക്കണേ. അപ്പോൾ രാവിലെ ഇച്ചിരി ജീരകവെള്ളമൊക്കെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ജീരകവെള്ളം കുടിക്കാന് ശേഷമാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ പുട്ടിന് തേങ്ങയില്ല പൊതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചായ എടുത്തിട്ട് തേങ്ങ പൊതിക്കാൻ പോയതാണേ. അതിന് ശേഷം മോൾക്ക് ഞാൻ ഒരു 3 ദോശ മതി അവൾക്ക്. അപ്പോൾ ഞാനതൊന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പം എന്നോട് ചുട്ടോളാന്ന് പറഞ്ഞെങ്കിലും ഞാനത് പെട്ടെന്ന് തന്നെ ആകുമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് കാപ്പ് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചുട്ടെടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുട്ടൊന്ന് കുത്തിയെടുക്കണം. പുട്ടിന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല കേട്ടോ. പഴമുണ്ട്, പഴം കൂട്ടി പുട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദോശയ്ക്ക് ചെറിയൊരു സവാള വെച്ചിട്ടൊരു കറി പോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് കൂട്ടി കഴിക്കാനാണ് പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇടയ്ക്കൊരു ഇരമ്പൽ പോലെ കേൾക്കുന്നത് റോഡെ വണ്ടി പോണ ശബ്ദമാണ് കേട്ടോ. ഒരു രക്ഷയില്ല. രാത്രിയിൽ ഡബ് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് ശരിയാകത്തുള്ളൂ കേട്ടോ. ഈ പകലൊന്നും ഒരു രക്ഷയില്ല. പിന്നെ അതേ ഞങ്ങൾ കാപ്പ് കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ കാപ്പ് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കുള്ള ജോലി എന്താണെന്ന് വെച്ചെന്നാൽ ചെടി നനയ്ക്കാനുണ്ട് കേട്ടോ. ചെടി നനയ്ക്കണമെങ്കിൽ രാവിലെ നനച്ചില്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തൊക്കെ വെള്ളം ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഞാൻ വന്ന് ചെടി നനയ്ക്കാൻ പോയണേ. നല്ല ചൂടല്ലേ, ഈ ഇലകൾ എല്ലാം നമ്മൾ ചെടിയുടെ ചോട്ടിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ പറ്റത്തില്ല. ഇലകളൊക്കെ നല്ലപോലെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുകയാണ്. ഗ്ലോവിയാണ് നിൽക്കുന്നത്. നമ്മളന്ന് ഗ്ലോവിക്ക പറിച്ച് ഉപ്പിലിട്ടതൊക്കെ കാണിച്ചില്ലേ? ഉപ്പിലിട്ടത് ഒരുപാട് ഗ്ലോവിക്ക പറിച്ചതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കായായി വരണം. ഇപ്പം അത് തളിർത്ത് നിൽക്കുകയാണ് കേട്ടോ. പുതിയ ഇലകളൊക്കെ വന്ന് നല്ല സുന്ദരക്കുട്ടപ്പനായിട്ടൊക്കെ നിൽക്കുകയാണ്.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനായിട്ട് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇത് തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. തലേ ദിവസം കുറച്ച് കറി ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചയ്ക്ക മാത്രമേ തോരൻ വെച്ചുള്ളൂ. മീൻ വാങ്ങിക്കാഞ്ഞതിന് കാരണം പത്താവുദയത്തിന് അമ്പലത്തിൽ പോകണമല്ലോ ചൊവ്വാഴ്ച. അതായത് ഇന്നലത്തെ വിശേഷങ്ങളിലാണ് ഞാനത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനത് പച്ചയ്ക്ക തോരൻ മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. തലേ ദിവസത്തെ കറി ഉണ്ടായിരുന്നതുകൊണ്ട് അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ടാണ് ചോറ് കഴിച്ചത്. അപ്പം നാടൻ പച്ചക്കയൊന്നുമല്ല, നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചക്കയാണ് കേട്ടോ. അത് കാരണം അത് നല്ല കറയുണ്ടെന്ന് തോന്നുന്നത്. ഒരുപാട് കറയുള്ളതാണെങ്കിൽ നമ്മളിതുപോലെ വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെക്കുമല്ലോ, അല്ലെങ്കിൽ കാടി വെള്ളത്തിലൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ കറ കളഞ്ഞൊക്കെ എടുക്കാറുണ്ടല്ലേ. അപ്പം ഞാനത് അങ്ങനെ വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് കേട്ടോ. അതിനുശേഷം ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വേവിച്ചിട്ട് തേങ്ങാരപ്പും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി എല്ലാം പച്ചക്കൈയിലേക്ക് തന്നെ അരപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലാസ്റ്റാണ് ഞാൻ വറുതാളിച്ചിട്ട് അതിലേക്ക് പച്ചക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ പച്ചക്ക തോരനിവിടെ റെഡിയാണേ. കറിയൊക്കെ റെഡിയായതിനു ശേഷം ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വൈകുന്നേരത്തെ വിശേഷം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കട്ടൻ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം നമ്മുടെ വിളക്കൊന്ന് തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നതാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുകളിലേക്കും കൂടെ നോക്കുന്നത് പരുന്ത് വന്നിട്ടുണ്ടോ എന്നാണ് കേട്ടോ. നമ്മുടെ ടാങ്കിൻ്റെ മുകളിലൊക്കെ പരുന്ത് വന്നിരിക്കും കേട്ടോ. പിന്നെ ഈ ചാമ്പമരത്തേലിരിക്കും. അങ്ങനെ അറിയാൻ പറ്റത്തില്ല എവിടെയാ വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല, കാരണം ഇടയ്ക്കൊക്കെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ചാമ്പമരത്തിൻ്റെ ചോട്ടിലിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല കാറ്റും നല്ലൊരു തണുപ്പാണ്. കറണ്ട് പോണ സമയത്തൊക്കെ ഞങ്ങളിവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീടിനകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഈ ചാമ്പമരം തന്നെയാണ് അഭയം കേട്ടോ. അപ്പോൾ അതേ എൻ്റെ വിളക്ക് തേക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ ഞാനും മോളും കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്താവതയല്ലേ, അപ്പോൾ താലം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണിച്ചുളങ്ങര അമ്പലമാണേ. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. പത്താവതി ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. പിന്നെ സാധാരണ ഒരു 10, 10:30 ആകുമ്പോഴൊക്കെയാണ് താലം ഉയർത്തി കാണിക്കാറ് പതിവ്. പക്ഷേ ചൂട് കൂടുതലായതുകൊണ്ട് ഇത്തവണ നേരത്തെ തന്നെ താലം ഉയർത്തി കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നു. ഞാനും മോളും കൂടെയാണ് അങ്ങോട്ട് നടന്നാ പോയത്. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഓട്ടോയ്ക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, മാങ്ങായും പപ്പരങ്ങായും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് കഴിച്ച്. പിന്നെ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ട്രൈപോഡിൻ്റെ അത് ഒടിഞ്ഞു പോയായിരുന്നല്ലോ, കൈ പിടിച്ചൊക്കെ ആയിരുന്നു വീഡിയോസൊക്കെ എടുത്തോണ്ടിരുന്നത്. അപ്പോൾ അത് വന്നു, ഉച്ചയ്ക്ക് അത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. എല്ലാവരുടെയും ട്രൈപോഡ് ഇതുപോലെ പൊട്ടിപ്പോകാറുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റും കൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.